ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാനൊരു സംശയം കൊണ്ടാണ് വീണ്ടും വന്നത്. എന്താണെന്നോ, ഞാനിങ്ങനെ വല്ലാണ്ട് വിശക്കുന്നത്. അത് വിശക്കാനുള്ള കാരണം വേറെ ഒരു കാരണമുണ്ട്. അത് ഇന്ന് ഏഴ് മണിക്കാണ് ചായ കുടിച്ചത്. അന്നേരം നിങ്ങൾ ചോദിക്കുക, ഏഴ് മണിക്കെന്താ ഞങ്ങളെല്ലാം ചായ കുടിക്കുന്നില്ലേ അല്ലേ? പക്ഷെ അതല്ലടോ, ഞാൻ എട്ട് എട്ടരക്കേ ചായ കുടിക്കാറുള്ളൂ. പക്ഷേ ഇന്ന് ഏഴ് മണിക്ക് കുടിച്ചതിനുള്ള കാരണമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഞാൻ അടാർ ഐറ്റം, അതായത് ബട്ടൂര എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടാക്കിയത്. അത് എന്ന് വെച്ചാൽ പണ്ട് എൻ്റെ വീട്ടിൽ അമ്മ ഞങ്ങൾക്ക് ഉണ്ടാക്കി തരുന്നുണ്ട്. ഇത് സ്പെഷ്യൽ ഐറ്റാണ്. അപ്പോൾ ഒരു പൂരിയുടെ വേറൊരു മോഡൽ. അപ്പം നല്ലൊരു എന്താ പറയുക, പൊങ്ങി വരുന്ന നല്ല നൈസായിട്ടുള്ള എണ്ണ കുടിക്കാത്ത ഒരു പലഹാരം. എനിക്കത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാനത് അടുത്ത വീഡിയോയിൽ എനിക്ക് പറ്റുമെങ്കിൽ ഞാനത് എങ്ങനെയാണ് അത് അതിൻ്റെ മാവ് കുഴച്ച് റെഡിയാക്കുന്നതും അത് ചുട്ടെടുത്തിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ഒരു വീഡിയോ ഫോട്ടോ ഞങ്ങൾക്ക് എന്തായാലും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കാം. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത്, ഇന്ന് ബട്ടൂരി ആയതുകൊണ്ട് അതും ഉരുളക്കിഴങ്ങിൻ്റെ സ്റ്റൂ ആയിരുന്നു. അപ്പോൾ അങ്ങനെ അത് രാവിലെ മോൾക്ക് ആറ് കഴിയുമ്പോൾ ബസ്സിന് പോകണോ, അങ്ങനെ ഞാനും എൻ്റെ ഭർത്താവും അത് അവൾ പോയതിന് ശേഷം ഞങ്ങൾ വേഗം ഏഴ് മണിക്ക് തന്നെ ചൂടോടെ ആ ചായയെല്ലാം കുടിച്ച്. ഇപ്പോൾ ഞാൻ വിചാരിക്കുക ഏഴ് മണിക്ക് കുടിക്കണ്ടായിരുന്നു, എനിക്ക് എട്ട് മണിക്ക് ഉണ്ടാക്കാമായിരുന്നു. പക്ഷെ ഞങ്ങൾ രണ്ടാളും അവർക്ക് വേറെ പണി ജോലിക്ക് പോകേണ്ടത് കൊണ്ട് ഞങ്ങൾ വേഗം തന്നെ ഇരുന്ന് കുടിച്ചു. ഇനിയിപ്പം അങ്ങനെ എനിക്ക് വിശന്നിട്ട് ഞാൻ നോക്കുമ്പം ഫ്രിഡ്ജിൽ കപ്പ കണ്ടു. അങ്ങനെ കപ്പ മുറിച്ചിടുമ്പോൾ കപ്പയുടെ പിറക് വശത്തിൽ കുറേ ഞാൻ ചെത്തിയിട്ട് താഴെ ഇട്ടിട്ടുണ്ട് കുറേ സംഗതികൾ. കപ്പേൻ്റെ എന്ന് വെച്ചാൽ ബേക്ക് വശം ഫുള്ള് എന്താ പറയുക, ഒരു പിന്നെ കെട്ട പോലെ, അതായത് കേട് പറ്റിയ പോലെ. കെട്ട നല്ല ഇവിടുത്തെ ഭാഷയാണേ, എല്ലാവരും ഒന്ന് ക്ഷമിക്കേ, ചിരി എല്ലാം ചിരിക്കുന്നെല്ലാം ഉണ്ടാവും അല്ലേ. അപ്പം പിന്നെ ഞാൻ പറയുന്ന ചിലപ്പോൾ സ്ലാങ് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവില്ലല്ലേ. നമ്മുടെ ഭാഷയിൽ വ്യത്യാസമുണ്ട്, രണ്ടുമാണ്, മിക്സിംഗ് ആണ്. കണ്ണൂർ ജില്ലയും കോഴിക്കോട് ജില്ലയും കൂടിക്കലർന്ന ഒരു മിക്സിംഗ് ഭാഷയാണ് എൻ്റെത്. അപ്പോൾ എൻ്റെ കൂട്ടുകാരൊക്കെ ക്ഷമിച്ചിരിക്കുക എന്നേ എനിക്ക് പറയാനുള്ളൂ, എന്നേ എനിക്ക് പറയാനുള്ള ഒരു പോംവഴിയുള്ളൂ. അപ്പോൾ ഞാൻ വീണ്ടും വരാം വിഷയത്തിലേക്ക്. അപ്പോൾ ഈ കപ്പയുടെ ബേക്ക് വശം ഫുള്ള് എന്താ പറയുക, ഇത് കേട് പറ്റിയ പോലെയുള്ളത്. അപ്പോൾ അത് മൊത്തം ഞാൻ ചെത്തിക്കളഞ്ഞ്. ഇതെന്താ സംഭവിച്ച കാരണം എന്ന് വെച്ചാൽ, പിന്നെ നമ്മളിപ്പം കപ്പ വാങ്ങിയിട്ട് താഴെ ഇപ്പം നിലത്ത്, അതിപ്പോൾ ഏടെയായാലും സ്റ്റോർ റൂമിലോ പിന്നെ താഴെ നമ്മൾ കുഞ്ഞിക്കൊലായിലോ അല്ലെ വർക്ക് ഏരിയയിലോ അടുക്കളയിലോ ഏത് ഭാഗത്തിലും വെച്ചാൽ പ്രശ്നമില്ല. പക്ഷേ ഇത് ഫ്രിഡ്ജിൽ കയറ്റി വെച്ച് പിറ്റേന്ന് ഉണ്ടാക്കുമ്പോൾ അല്ലെ രണ്ട് ദിവസം കഴിഞ്ഞ് ഉണ്ടാക്കുമ്പോൾ ഇതിങ്ങനെ സംഭവിക്കുന്നു, ഒരു കേട് പറ്റിയ പോലെ. അപ്പോൾ അതെന്തുകൊണ്ടാണെന്നുള്ളത് നിങ്ങൾ പറഞ്ഞു തരണം. ഓക്കേ.